Sitaram Yechury Indian ഇടതുപക്ഷത്തിന് ആരായിരുന്നു?
യെച്ചൂരി ഇല്ലാത്ത ഇടതുപക്ഷം എങ്ങനെയായിരിക്കും?
ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ചുവപ്പ് നിറമാർന്ന ഒരു അധ്യായം സീതാറാം യെച്ചൂരി. അദ്ദേഹം ഇനി ഓർമ്മകളിലാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രായോഗികവാദിയായ ഒരു രാഷ്ട്രീയ നേതാവായിട്ടായിരിക്കും ഒരു പക്ഷേ സീതാറാം യെച്ചൂരി ഇനിയുള്ള തലമുറകളിൽ ഓർമ്മിക്കപ്പെടുക. ഇന്ന് പല അനുസ്മരണ കുറിപ്പുകളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം വൈകിട്ട് 3 മണിയോടെയാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അതിനുശേഷമുള്ള പല ഹെഡിങ്ങുകളും കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു ക്യാപ്ഷനാണ് അതിലേറ്റവും എന്നെ സ്പർശിച്ചത്. A communist, a pragmatist and a comrade to all. അദ്ദേഹത്തിൻ്റെ മൊത്തം ജീവിതത്തെ വേണമെങ്കിൽ ഈ 3 വാക്കുകളിൽ തന്നെ വിശേഷിപ്പിക്കാം. ഏറ്റവും നല്ലൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു, ഏറ്റവും നല്ലൊരു പ്രായോഗികവാദിയായിരുന്നു, അതിലൊക്കെ ഉപരി അദ്ദേഹം മുന്നിൽ വന്നവർക്കെല്ലാം ഏറ്റവും നല്ലൊരു സഖാവായിരുന്നു.
അതെ, തീർച്ചയായും. അതായത് ഞാൻ നേരത്തെ ഈ മരണവാർത്ത കേട്ട് കഴിഞ്ഞ ഉടനെ CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ വിജു കൃഷ്ണനുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം എന്ന് പറഞ്ഞാൽ, പാർട്ടിക്കപ്പുറത്തേക്ക്, പാർട്ടിയുടെ എന്താ പറയുക, സ്വാധീനശേഷിക്ക് അപ്പുറത്തേക്ക് സാധാരണ ജനങ്ങളിൽ സോഷ്യലിസമാണ് ഭാവി എന്ന് ബോധ്യപ്പെടുത്തിയ നേതാവാണ് sitaram yechury എന്ന് അദ്ദേഹം പറയുന്നത്. അതിന് ഒരുപാട് ഘടകങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇപ്പോൾ മിലൻ കുന്ദേരയുടെ അൺബെയറബിൾ ലൈറ്റ്നെസ് ഓഫ് ബീയിങ് എന്ന് പറയുന്ന പുസ്തകമുണ്ട്. ആ വാചകമാണ്, ആ തലക്കെട്ടാണ് എനിക്ക് sitaram yechury എന്ന് പറയുന്ന നേതാവിനെ കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരിക. അതായത് അസഹനീയമായ ഭാരമില്ലായ്മ. അതായത് അദ്ദേഹത്തിനൊരു ഭാരവുമില്ല. അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു തൂവല് പോലെ, അതെ, ഒരു ഭാരവുമില്ലാതെ നിൽക്കുന്ന ഒരു മനുഷ്യൻ.
ഒരു ഇസത്തിൻ്റെയും ഭാരമില്ല അദ്ദേഹത്തിന്.
ഒരു തൂവല് പോലെ സഞ്ചരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അത്രയധികം ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടരുകളുണ്ട്, അത്രയും ആഴമുണ്ടതിന്. അത് ശരിക്കും അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വളരെ കൃത്യമായി കാണാൻ സാധിക്കും. ഈ പറയുന്ന പ്രത്യയശാസ്ത്ര ഭാരം എന്ന് പറയുന്നൊരു വാചകം, ഒരു വാക്ക്, ഒരു പക്ഷേ അതിനെ നിഷ്പ്രഭമാക്കുന്ന ഒരു വ്യക്തിയാണ് sitaram yechury എന്ന് പറയാം. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പ്രത്യയശാസ്ത്രപരമായ അടിത്തറയില്ല എന്നല്ല, പക്ഷേ ഈ ഭാരമല്ല അദ്ദേഹം, അതിൻ്റെ ഭാരമില്ലായ്മയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ആ വ്യക്തതയുടെ ഭാരമില്ലായ്മയിലാണ് അദ്ദേഹം നിൽക്കുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വളരെ സരസമായി, വളരെ എന്താ പറയുക, ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പല കാര്യങ്ങളും ഈസിയായി സംസാരിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ഒരു അഭിമുഖം എന്ന് പറയുന്നത് അൺഫിൽറ്റേർഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി സന്ദീഷ് എന്ന് പറയുന്ന ഒരു ആങ്കറാണ്.
ആ ഓട്ടോയിലൊക്കെ പോകുന്ന, കാറിലൊക്കെ പോകുന്ന അല്ലേ?
അതെ അതെ, കാറിലൊക്കെ പോകുന്നത്. അതെ. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഈ പറയുന്ന എന്താ പറയുക, ഫിദൽ കാസ്ട്രോയെ കാണാൻ പോകുന്നൊരു കഥ പറയുന്നുണ്ട്. ഫിദൽ കാസ്ട്രോയെ അദ്ദേഹം ജ്യോതി ബസുവിൻ്റെ കൂടെ കാണാൻ പോകുന്നൊരു കഥയാണ്. അപ്പോൾ ഫിദൽ കാസ്ട്രോയെ കാണാൻ പോയ യെച്ചൂരിയോട് ഫിദൽ കാസ്ട്രോ ആദ്യം ചോദിക്കുന്നത് ഇന്ത്യയിലെ സ്റ്റീൽ ഇൻഡസ്ട്രിയെക്കുറിച്ച് എന്താണ് നിങ്ങൾക്കറിയാവുന്നത്, അതിൻ്റെ വിവരങ്ങളൊന്ന് പറയും. അപ്പോൾ അദ്ദേഹം പറയും, എൻ്റെ കയ്യിൽ സ്റ്റീൽ ഇൻഡസ്ട്രിയുടെ ഒരു വിവരങ്ങളും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നീട് ഇതുപോലെ ജ്യോതി ബസുവിനൊപ്പം ക്യൂബയിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ പോക്കറ്റ് ഡയറിയിൽ ഇന്ത്യയിലെ സ്റ്റീൽ ഇൻഡസ്ട്രിയെക്കുറിച്ച് എഴുതി വെച്ച് പോയിരുന്നു എന്ന് പറയുന്നത് അത്രയധികം സരസമായിട്ടാണ് ഫിദൽ കാസ്ട്രോയെ കാണാൻ പോയ കഥ അദ്ദേഹത്തിന് പറയാൻ സാധിക്കുന്നത്.
ആ ഇന്റർവ്യൂ തന്നെ എന്തൊരു രസം.
അതെ
ഒരു പക്ഷേ ഞാൻ ആ ഇന്റർവ്യൂ ആദ്യം കണ്ട സമയത്ത് നമ്മുടെ ഒരു സീനിയറിനോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ മറ്റേതെങ്കിലും കമ്മ്യൂണിസ്റ്റിനോട് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുമോ എന്നൊരു സംശയം ഞാൻ ചോദിച്ചിട്ടുണ്ട്.
അതെ
കാരണം പൊതുവേ നമ്മൾ ഇടതുപക്ഷക്കാരെ, കമ്മ്യൂണിസ്റ്റുകളെയൊക്കെ എപ്പോഴും കണ്ടിട്ടുള്ളത് വളരെ എന്താ പറയുക, പരുക്കന്മാരായി അല്ലെങ്കിൽ ഭയങ്കര കരുത്തുള്ളവരാണ്, അതേസമയം തന്നെ കാർക്കശ്യമുള്ളവരായിട്ടാണ്. പക്ഷേ നമ്മുടെ ഓർമ്മയിൽ sitaram yechury എപ്പോഴും ചിരിച്ച മുഖത്തോടെ വരികയും നേരത്തെ ജിഷ്ണു പറഞ്ഞതുപോലെ തന്നെ ഏത് ചോദ്യങ്ങളെയും വളരെ സമചിത്തതയോടെ, എത്ര പ്രകോപിപ്പിക്കുന്ന ചോദ്യമാണെങ്കിൽ പോലും അതിനെ സമചിത്തതയോടെ, ഒപ്പം ഒരു സരസഭാവത്തോടെ, ആ സരസഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു മുഖമുദ്ര.
അതെ
ഈ AKG ഭവനിലേക്ക് കയറി പോകുന്ന നേതാക്കളുടെ കൂടെ മാധ്യമപ്രവർത്തകർ എപ്പോഴും ഇങ്ങനെ, പ്രത്യേകിച്ച് ഡൽഹിയിലെ വിഷ്വൽ മീഡിയ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ പോകുന്നത് കാണാം.
അതെ
ആ പോക്കിലെപ്പോഴും ഒന്നുകിൽ ആരുടെയെങ്കിലും തോളിൽ കൈയിട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ അവരോടൊരു തമാശ പറഞ്ഞിട്ടായിരിക്കും.
അതെ
അങ്ങനെയല്ലാതെ നമ്മൾ കണ്ടിട്ടേയില്ല. ഒരേ കാലത്ത് തന്നെ വന്നവരാണ് പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയുമെങ്കിലും പ്രകാശ് കാരാട്ടിലൊക്കെ നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ള ഒരു റിജിഡിറ്റി അല്ലെ, ഒരു കാർക്കശ്യം, അല്ലെങ്കിൽ ഒരു വിട്ടു പറയാൻ തയ്യാറല്ലാത്തൊരു ഒരു ഒരു മനോഭാവം, മുഖഭാവം, അതൊന്നും ഒരിക്കലും സീതാറാം യെച്ചൂരിയിൽ കണ്ടിട്ടില്ല.
അതെ
പക്ഷെ അതേസമയം പ്രത്യയശാസ്ത്രപരമായി അദ്ദേഹം പുലർത്തിപ്പോന്ന കാർക്കശ്യം, നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ എളിമ, ലാളിത്യം, ഇതെല്ലാം അദ്ദേഹം ഒരു അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ അദ്ദേഹം സമ്മതിച്ചിട്ടില്ല.
അതെ
അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മുടെയൊക്കെ മുന്നിൽ, ഏത് പ്രായത്തിൽ SFI നേതാവായ അദ്ദേഹം, SFI പ്രവർത്തകനായ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചോ അപ്പോൾ മുതലുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെ അദ്ദേഹം അണികൾക്ക് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു വെച്ചു.
അതെ. 974-ലാണ് അദ്ദേഹം JNUലേക്ക് വരുന്നത്. 74-ൽ JNUലേക്ക് വരുന്നതെന്ന് വെച്ചാൽ 74 നമുക്കറിയാം വളരെ ക്രൂഷ്യലാണ്. 75-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുകയാണ്. അതിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം JNUലെത്തുന്നത്. ആ ഒരു വർഷം കൊണ്ട് തന്നെ അദ്ദേഹം SFIയിൽ സജീവമാകുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം നേരെ വന്ന് എന്താ പറയുക, എൻ്റർ ചെയ്യുന്നത് വളരെ ക്രൂഷ്യലായ ഒരു ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്കാണ് അദ്ദേഹം വന്ന് എൻ്റർ ആവുന്നത്. അവിടെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം പഠിക്കുന്നത് തന്നെ അടിയന്തരാവസ്ഥ കാലത്താണ് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി അങ്ങോട്ടുള്ള എല്ലാ രാഷ്ട്രീയ സമസ്യകളെയും ഭേദിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പാഠം, ആ അടിത്തറ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശേഷം ഇങ്ങ് 77-ന് ശേഷം, 77-ലാണ് ഇന്ദിരാഗാന്ധി പരാജയപ്പെടുന്നത്. 77-ന് ശേഷമാണ്, ഈ പരാജയത്തിന് തൊട്ട് ശേഷമാണ് ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള സമരവും വീട്ടിലേക്ക് നടക്കുന്ന മാർച്ചും അവരുടെ മുന്നിൽ തന്നെ, ഇന്ദിരാഗാന്ധിയുടെ മുന്നിൽ തന്നെ ആ പ്രമേയം വായിക്കുന്ന, ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ആ ചിത്രത്തിൻ്റെ പിന്നിലെ ചരിത്രം ഉണ്ടാകുന്ന അവിടെയാണ്. അപ്പോൾ ഏകദേശം 500ഓളം പേരുമായിട്ട് sitaram yechury ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. മാർച്ച് ചെയ്ത് അവിടെ എത്തിയ ഈ പറയുന്ന സംഘം, SFIയുടെ നേതൃത്വത്തിലുള്ള ഈ വിദ്യാർത്ഥി സംഘത്തോട് ഇന്ദിരാഗാന്ധി പറയുന്നു, 5 പേരെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിക്കാം. അപ്പോൾ sitaram yechury അടക്കമുള്ള നേതാക്കൾ പറയുന്നു, പറ്റില്ല, ഇവിടെയുള്ള മുഴുവൻ ആളുകളെയും നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം, ഞങ്ങൾ അങ്ങോട്ട് വരില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. ഒടുവിൽ ഇന്ദിരാഗാന്ധി താഴേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് ഈ സമരക്കാരുടെ മുഴുവനിടയിൽ ആ വലിച്ചു കെട്ടിയ ആ ബാനറിന് പിറകിൽ ഇന്ദിരാഗാന്ധിയെ നിർത്തി അദ്ദേഹം ഈ പ്രമേയം വായിച്ച് കേൾപ്പിക്കുന്ന ചിത്രം എന്ന് പറയുന്നത് എത്ര മനോഹരമായ ചിത്രമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ അതുപോലെ എടുത്തു വെക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം മറ്റൊന്നുണ്ടോ എന്ന് നമുക്ക് ആലോചിച്ച് നോക്കണം അതിനുശേഷം. അപ്പോൾ ആ രീതിയിലൊരു നേതാവായിരുന്നു അദ്ദേഹം. അത് മാത്രമല്ല, ആ സമയത്തുള്ള പോരാട്ടം ആലോചിച്ച് നോക്കുക. അദ്ദേഹം സെയിൻറ്റ് സ്റ്റീഫൻസിലാണ് BA economics ചെയ്യുന്നത്. 73-ൽ അദ്ദേഹം പാസ് ഔട്ട് ആവുന്നു. 74-ൽ ഇവിടെ എൻ്റർ ചെയ്യുന്നു. പിന്നെ അദ്ദേഹം അവിടെ തന്നെ തുടർച്ചയായിട്ട് JNUവിൽ തന്നെ പിന്നീട് PhDക്ക് ജോയിൻ ചെയ്തെങ്കിലും അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലടക്കപ്പെടുന്ന പോയിന്റിൽ അദ്ദേഹത്തിന് അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വരികയാണ് PhD. ഒരു പക്ഷേ ഇന്ന് ഞാൻ ഇദ്ദേഹവുമായി വളരെ അടുപ്പമുള്ള VV പരമേശ്വരനുമായിട്ട് സംസാരിക്കുമായിരുന്നു. അദ്ദേഹം ദേശാഭിമാനിയിലെ മുൻ റെസിഡൻറ്റ് എഡിറ്ററായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട്, ഞാൻ ഡൽഹിയിൽ ഒരുപാട് കാലം അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ച വ്യക്തിയാണ്. അപ്പം അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ സീതാറാം രാഷ്ട്രീയത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു വിഷണറിയായ ഒരു എക്കണോമിസ്റ്റൊക്കെയായി മാറേണ്ട ഒരു മനുഷ്യനായിരുന്നു. അതായത് അത്രയധികം വിഷണറിയാണ് അദ്ദേഹം. നമ്മളിപ്പോൾ പറയുന്നില്ലേ, ഇടതുപക്ഷത്തിൻ്റെ ഒരു ദേശീയ മുഖമാണ് sitaram yechury എന്ന് പറയുമ്പോൾ അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വേഴ്സറ്റൈലായ ലീഡറാണ്. അതായത് അദ്ദേഹത്തിന് പലതരം കഴിവുകളുണ്ട്. അദ്ദേഹത്തിന് ഇപ്പം ഇന്ന് VB Parameswaran എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് അറിയാത്ത ഭാഷകളില്ല. അദ്ദേഹം തമിഴിൽ ഭയങ്കര ഫ്ലുവൻ്റാണ്, ബംഗാളിയിൽ ഭയങ്കര ഫ്ലുവൻ്റാണ്. അദ്ദേഹം തെലുങ്കാനയിൽ ജനിച്ച വ്യക്തിയാണ്, അതുകൊണ്ട് തെലുങ്ക് അറിയാം.
തെലുങ്കറിയാം.
അവിടെ നിന്നും അദ്ദേഹം തെലുങ്കാന സമരത്തിൻ്റെ ഭാഗമായാണ് ആദ്യം ഡൽഹിയിലെത്തുന്നത്. പിന്നെ സെൻറ്റ് സ്റ്റീഫൻസിലും JNUവിലായിട്ട് പഠനം. ആ കാലഘട്ടത്തിൽ ഡൽഹിയിൽ അത്രയും വർഷങ്ങൾ നീണ്ടു നിന്ന വിദ്യാർത്ഥി ജീവിതത്തിലൂടെ അദ്ദേഹം ഹിന്ദിയിലും ഭയങ്കരമായി ഫ്ലുവൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് നമുക്ക് പിന്നെ അറിയാവുന്നതാണ്.
അതെ അതെ അതെ.
അത്രയും മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു വ്യക്തി, ഇത്രയും ഭാഷ അറിയാവുന്ന വ്യക്തി, എക്കണോമിക്സ് അറിയാവുന്ന വ്യക്തി, ഹിസ്റ്ററി അത്രയും ആധികാരികമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വ്യക്തി. അതേ സമയത്ത് ഇദ്ദേഹത്തിന് ഈ പറയുന്ന ലോക നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് അദ്ദേഹം ഈ പറഞ്ഞ പോലെ
ഞാൻ വിചാരിക്കുന്നത് വിഷ്ണു, അദ്ദേഹത്തിന്റെ ഈ ഇത്രയും മികവുകളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, അതിനും അപ്പുറത്തായിരുന്നു വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ്, അല്ലെ?
അതെ അതെ
ഒരു പക്ഷേ ഇന്ത്യയിൽ നമ്മൾ ഇപ്പൊ ജിഷ്ണു സൂചിപ്പിച്ച ഒരു വാചകം, ഇടതുപക്ഷത്തിന്റെ ഒരു പക്ഷേ ഒരു അവസാനത്തെ ദേശീയ മുഖമായിരിക്കും sitaram yechury.
അതെ
കാരണം അദ്ദേഹത്തെ പോലെ മറ്റു പാർട്ടികളുമായി അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ ലോക നേതാക്കളുമായുള്ള ബന്ധത്തിനും അപ്പുറത്തേക്ക് ഈ പ്രായോഗികതയിലൂന്നി അദ്ദേഹം ഓരോ പാർട്ടിയുടെ നേതാക്കളുമായും അദ്ദേഹം വ്യക്തിബന്ധം പുലർത്തിയിട്ടുണ്ട്. ഇന്നിപ്പോ രാഹുൽ ഗാന്ധിയുടെ കുറിപ്പ് അത് തന്നെ അതിനൊരു ഉദാഹരണമാണ്.
അതെ
അദ്ദേഹം പറഞ്ഞത് എത്ര ഹൃദയസ്പർശിയായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യ അറിയാവുന്ന, ഇന്ത്യ എന്ന ആശയത്തെ മുറുകെ പിടിച്ചിരുന്ന ഒരാൾ യാത്രയാവുന്നു.
അതെ അതെ,
ആൻഡ് എന്താണ് മിസ് ചെയ്യാൻ പോകുന്നത്? ഞാൻ താങ്കളുമായുള്ള ദീർഘ സംഭാഷണങ്ങൾ മിസ് ചെയ്യും. ഇത് പറയുന്നത് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. പറയുന്നത് ആരെക്കുറിച്ചാണ്? ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ. ഇനി ആർക്കാണ് ഇങ്ങനെ മറ്റു പാർട്ടികളിലെ നേതാക്കളുമായി ഇത്ര നല്ലൊരു സൗഹൃദം സൂക്ഷിക്കാൻ കഴിയുക? ശത്രുപക്ഷത്തല്ലാതെ നിന്നുകൊണ്ട് ആശയങ്ങൾ സംവദിക്കാൻ കഴിയുക ഇനി ആർക്കായിരിക്കും? ആ തരത്തിൽ നോക്കിയാൽ ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ നഷ്ടം അതായിരിക്കും. മറ്റു പാർട്ടികളിലേക്ക്, മറ്റാശയങ്ങളിലേക്ക് അവരിട്ടിരുന്ന ഏറ്റവും ഉറപ്പുള്ള ഒരു പാലം ഇല്ലാതാവുകയാണ്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കോയലിഷൻ പൊളിറ്റിക്സിൽ sitaram yechury വഹിച്ചിരുന്ന പങ്ക് വളരെ വലുതായിരുന്നു. അതായത് അത് നമ്മുടെ ഈ പറയുന്ന 1996 ഐക്യ മുന്നണി സർക്കാർ മുതൽ ഇങ്ങോട്ട് ഈ പറഞ്ഞ UPA സർക്കാരിൽ, രണ്ടാം UPA സർക്കാരിലെ ഇടതുപക്ഷത്തിൻ്റെ റോള് ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ, ഒടുവിൽ ഇന്ത്യ സഖ്യം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതായത് 96-ൽ ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന ഇൻ്റർവ്യൂ തന്നെ സന്ദേശ് ചോദിക്കുന്നുണ്ട്, 96-ൽ നിങ്ങൾക്ക് പ്രധാനമന്ത്രി പദം ഓഫർ ചെയ്യപ്പെട്ടില്ലേ, എന്നിട്ട് നിങ്ങളത് വേണ്ടാന്ന് വെച്ചത് വലിയ മണ്ടത്തരമായി പോയി എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു സെക്കൻഡ് സൈലൻ്റ് ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അന്ന് പാർട്ടിക്ക് അതിൻ്റെ ഒരു വിശദീകരണം ഉണ്ടായിരുന്നു. കാരണം പാർട്ടിക്ക് അന്ന് 32 MP മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. 32 MP-മാരുമായി പാർട്ടിയുടെ ഒരു നേതാവ്, അന്ന് ജ്യോതി ബസുവാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന പേര്.
അതെ,
അപ്പോൾ ജ്യോതി ബസു പ്രധാനമന്ത്രി ആവുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ പാർട്ടി നയത്തിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു നയത്തിലേക്ക് പോകേണ്ടി വന്നേനെ, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നേനെ, നിലപാടെടുക്കേണ്ടി വന്നേനെ.
നിലപാടെടുക്കേണ്ടി വന്നേ.
കാരണം ഒരു കോയലിഷൻ്റെ ഭാഗമാണ്, ഒരു സഖ്യത്തിൻ്റെ ഭാഗമാണ്. ആ സഖ്യത്തിൽ മെജോറിറ്റിയുള്ള പാർട്ടി അല്ല CPM. CPM 32 MP മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പാർട്ടി നിലപാടിൽ നിന്ന് വ്യതിചലിക്കേണ്ടി വരും എന്നതുകൊണ്ടാണ് അന്ന് കേന്ദ്ര കമ്മിറ്റി ഇതിനെ വിലക്കിയത് എന്ന് അദ്ദേഹം പറയുന്നു.
2 തവണ കേന്ദ്ര കമ്മിറ്റി ചേർന്നു.
അതെ അതെ
അപ്പോഴും പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അന്ന് സീതാറാം യെച്ചൂരിയുടെ നിലപാട് എന്തായിരുന്നു എന്നതാണ്.
അതെ അതെ
അദ്ദേഹത്തിന്റെ നിർദ്ദേശം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യം ജ്യോതി ബസു പ്രധാനമന്ത്രി ആകണമെന്നതായിരുന്നു.
അതെ അതെ
അതിന് കാരണം അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ഇടതുപക്ഷത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, കൂടുതൽ കൂടുതൽ വ്യക്തത വരുത്താൻ, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ, കൂടുതൽ തലങ്ങളിലേക്ക് എത്തിക്കാൻ, പോപ്പുലറാക്കാൻ ആ ഒരു പദവി ഉപകാരപ്പെടുമെന്നായിരുന്നു sitaram yechury കരുതിയത്, അല്ലെങ്കിൽ sitaram yechury അഭിപ്രായപ്പെട്ടത്.
പോപ്പുലറാക്കാൻ സാധിക്കും. അതെ
അദ്ദേഹം വീണ്ടും പറയട്ടെ, ആ പ്രായോഗികതയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഒരു ദേശീയ മുഖമായി sitaram yechury ഇതാ ഈ ദിവസം വരെയും നിലകൊണ്ടത്.
അതെ, അതിനൊരു കാരണം കൂടിയുണ്ട് മറ്റൊന്ന്. അതായത് ഇപ്പോൾ ഹർകിഷൻ സിംഗ് സുർജിത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക രാഷ്ട്രീയ ഗുരുവൊക്കെയായി ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു ഈ യെച്ചൂരി.
യെച്ചൂരി
അതായത് എന്നോട് ഈ പറയുന്ന വി പരമേശ്വരൻ പറയുന്നുണ്ട്, അതായത് വലങ്കൈയായിരുന്നു ശരിക്കും പറഞ്ഞാൽ, സുർജിത്തിൻ്റെ വലങ്കൈയായിരുന്നു യെച്ചൂരി. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കോയലേഷൻ പൊളിറ്റിക്സ്, സുർജിത്താണ് 96-ലെ ഈ കോയലേഷനൊക്കെ കോർഡിനേറ്റ് ചെയ്തിരുന്ന വ്യക്തി.
അതെ,
അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇന്ത്യ സഖ്യം എന്ന പേരിട്ട സമയത്ത് യെച്ചൂരിക്ക് അതിനോട് കുറച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ആ പേര് മോശമായിട്ടല്ല, പക്ഷെ നമുക്ക് കുറച്ചുകൂടി ജെൻസി ആയ പുതിയ ജനറേഷനും, അതെ പുതിയ ജനറേഷനുമായി കണക്ട് ചെയ്യുന്ന ഒരു പേര് ആയിരിക്കണം എന്ന് അദ്ദേഹത്തിന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു.
പുതിയ ആളുകളെ
ഒരു ഹാഷ്ടാഗ് പോലെ ഒരു പേരായിരിക്കണം എന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ രീതിയിൽ എല്ലാവരുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ തലത്തിലും മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് അത്. ഒരു പ്രത്യേക ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ടായിരുന്നു. മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് ലെനിനാണ്. ഏറ്റവും അധികം ആരാധിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ലെനിനാണ്. അപ്പം ഈ പറയുന്ന ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ചോദിക്കുന്നു, ലെനിൻ ഒരു സമഗ്രാധിപതിയായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? അദ്ദേഹം പറയുന്നത്, ഈ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ ഞാൻ അംഗീകരിക്കുന്നു അദ്ദേഹം ഒരു സമഗ്രാധിപതിയായിരുന്നു, പക്ഷേ നമ്മൾ ചരിത്രത്തെ ആ കോണ്ടക്സ്റ്റിൽ നിന്നാണ് വിലയിരുത്തേണ്ടത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡയലോഗ് പോസിബിൾ ആക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഒരു വിയോജിപ്പ് ഉയർത്താനും ആ വിയോജിപ്പിൻ്റെ പേരിലൊരു സംഭാഷണം ഉണ്ടാക്കാനുമുള്ള സ്പേസ് യെച്ചൂരി ഇട്ടു തരുന്നു എന്നുള്ളതാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ യെച്ചൂരി എന്ന ലീഡറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്നുള്ളതാണ്. അതേസമയത്ത് ഇത്രയും ക്ലാരിറ്റിയോടുകൂടി അദ്ദേഹം ഈ പറയുന്ന പ്രത്യയശാസ്ത്ര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിഗരറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും എനിക്കിഷ്ടം ചാർമിനാറാണെന്ന്. അത്രയും ലാഘവത്തോടു കൂടി സംസാരിക്കാൻ കൂടി സാധിക്കുന്നൊരു, അതെ അതെ അദ്ദേഹം പറയുന്നത് അത്രയധികം ലാഘവമായി സംസാരിക്കാനും അതേ സമയത്ത് ഡെപ്തുള്ള രാഷ്ട്രീയം കൃത്യമായി പറയാനും സാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഭക്ഷണത്തെക്കുറിച്ചുമൊക്കെ ആ ചർച്ചയിൽ പറയുന്നുണ്ട് അല്ലേ?
വളരെ ഇമോഷണൽ ആയിരുന്നു sitaram yechury എന്ന് കൂടി പറയണം. അത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിയോഗമൊക്കെ ഭയങ്കര വലിയ രീതിയിൽ അദ്ദേഹത്തെ ബാധിച്ചിരുന്നു, അദ്ദേഹത്തെ വലിയ രീതിയിൽ അത് തളർത്തിയിരുന്നു.
മകന്റെ മരണം,
ആ രീതിയിൽ വളരെ ഇമോഷണലായ ഒരു മനുഷ്യനായിരുന്നു. അത്രയധികം മനുഷ്യരുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന, ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പറ്റുന്ന, അതേപോലെ ഈ നേരത്തെ ഈ പറയുന്ന വിജു കൃഷ്ണൻ പറഞ്ഞതുപോലെ പാർട്ടിക്കുമപ്പുറം ആളുകളിലേക്ക് ഈ പ്രത്യയശാസ്ത്രത്തെ എത്തിക്കാൻ സാധിച്ചിരുന്ന അപാരമായ ഒരു ചരിത്ര പുരുഷൻ, ഒരു ചരിത്ര വ്യക്തിത്വം നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിലേറ്റവും വലിയ സങ്കടം.
അതുതന്നെയാണ് ഇന്ത്യൻ ഇടതുപക്ഷം ഇനി മിസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു മനുഷ്യനെ മനസ്സിലാവുന്ന, മനുഷ്യനെ തൊട്ടറിയുന്ന ഒരു നേതാവ് അവർക്ക് നഷ്ടമാവുന്നു. ഇടതുപക്ഷത്തിന് ഇനി ഇല്ലാതാവുന്നത് മറ്റുള്ളവരിലേക്ക് എളുപ്പം എത്താവുന്ന, മറ്റുള്ളവരെ എളുപ്പം മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ആ ഒരു ഹൃദയമാണ് ഇനി ഇടതുപക്ഷത്തിനില്ലാതെ പോവുക.
ICL FinCorp, the intelligent choice.
ICL FinCorp, the intelligent choice.